അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ ശ്രദ്ധേയമായ പ്രൗഢമായ സെഷനുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ സമ്മേളനത്തെ ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ വിഷയം വളരെ കൃത്യമായി സംസാരിക്കാനുള്ള അല്ലെങ്കിൽ പറയേണ്ടുന്നതായിട്ടുള്ള അത്ര വിശദീകരിക്കേണ്ട ഒരു സമയമല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ ദിവസം ശ്രദ്ധേയമായ രണ്ട് സംഭവങ്ങൾ കൊണ്ട് നമ്മൾ വായിക്കേണ്ടുന്ന ഒരു ദിവസമാണ്. രാവിലെ എലക്ഷൻ ബോണ്ട് വിഷയത്തിൽ ഇന്നലെ വന്നിരിക്കുന്ന സുപ്രീം കോടതിയുടെ വിധി വളരെ പ്രതീക്ഷാനിർഭരവും അനാവശ്യമായ ആശങ്കകൾ പ്രചരിപ്പിക്കുന്നവർക്ക് രാജ്യം ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന ആർജവമുണ്ടെന്ന് തെളിയിക്കുന്നതുമാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ഫാഷിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും അപകടകരമായ ഒരു നടപടിയാണ്. കോൺഗ്രസിൻ്റെ ഫണ്ടിനെ ഇന്ന് ഫ്രീസ് ചെയ്യുകയുണ്ടായി. 210 കോടിയുടെ IT-യുടെ ഫൈനാണ് ഇന്ന് കോൺഗ്രസിനെതിരെ വന്നിരിക്കുന്ന ഒരു തീരുമാനം. അതിൻ്റെ ഭാഗമായി 2019-20 കണക്ക് കാണിക്കാൻ 40 ദിവസം വൈകി എന്നതാണ് കോൺഗ്രസിൻ്റെ എലക്ഷൻ ഫണ്ടിനെ ഫ്രീസ് ചെയ്ത് 110 കോടി രൂപ തടഞ്ഞു വച്ചിരുന്നത്. എന്നാൽ അപ്പലറ്റ് കോർട്ട് അതിന് സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് വരാനിരിക്കുന്ന മണിക്കൂറുകൾ രാജ്യത്ത് ഏത് തരത്തിലാണ് ഒരു ഗവൺമെൻറ് ഈ രാജ്യത്തിൻ്റെ സിസ്റ്റത്തിനകത്ത് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതിൻ്റെ തെളിവാണ്. എലക്ഷൻ ബോണ്ട് വിഷയത്തിൽ തീരുമാനം വന്നതോടുകൂടെ ഭയപ്പാട് BJP ഗവൺമെൻറ്റിനുണ്ട്. അതിൻ്റെ ഫലമായി ചെയ്യാൻ പോകുന്നത് ഇനി പോസ്റ്റർ അടിക്കാനുള്ള പൈസ പോലുമില്ലാതെയാവാം ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരിക.
ജനാധിപത്യത്തിൻ്റെ എല്ലാ സാധ്യതകളെയും നന്മകളെയും നിരാകരിക്കുന്ന അപകടകരമായ മൂവ്മെൻറ്റുകളാണ് ഓരോ ദിവസവും നമുക്ക് കാണാനുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് മുജാഹിദിൻ്റെ സമ്മേളനം നടക്കുന്നത്, ചെറുപ്പക്കാരുടെ ഈ കൂടിയിരിക്കൽ നടക്കുന്നത്. എനിക്ക് ഇതിനകത്തുള്ള സന്തോഷം, രാഷ്ട്രം, സമൂഹം, മതം, ഇതിലൊക്കെ ചെറുപ്പക്കാരുടെ ഇടപെടലുകളെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ആവേണ്ടുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സെഷനാണ്. അല്ലാതെ പൊതുവേ ഇത്തരം പരിപാടികളിലൊക്കെ കാണുന്ന ഒരു കാര്യം വഴിതെറ്റുന്ന ചെറുപ്പക്കാരെന്നൊക്കെയുള്ള രൂപത്തിലുള്ള വളരെ നെഗറ്റീവായി ചെറുപ്പക്കാരെ അഭിവാദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്ന ക്യാപ്ഷനുകളാണ് ഉണ്ടാവാറ്. പക്ഷേ വളരെ പോസിറ്റീവായിട്ടാണ്, നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്ന തരത്തിലാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ ലോകത്തിലെ മൊത്തം എടുത്തു നോക്കിയാൽ US-ലൊക്കെ 70% അവിടുത്തെ ഡെമോക്രാറ്റുകളായിട്ടുള്ള ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ 70%. പുതിയ സർവേ പറയുന്നത് ബൈഡന് വോട്ട് ചെയ്യില്ല എന്നാണ്. എന്താണ് കാര്യം ചോദിച്ചാൽ അവർ വളരെ കൃത്യമായ ബൈഡൻ പക്ഷത്ത് നിൽക്കുന്നവർ തന്നെയാണെങ്കിലും ഗാസ വിഷയത്തിൽ ബൈഡൻ എടുത്ത സമീപനത്തോട് അവരുടെ എതിർപ്പാണ് കാരണമെന്നാണ്. ഏതു നിമിഷവും അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികൾ, അമേരിക്കയിലെ ടൈം സ്ക്വയർ, അമേരിക്കയുടെ പ്രതിഷേധ ഇടങ്ങൾ അതിശക്തമാം വിധത്തിൽ ചെറുപ്പക്കാരാൽ നിറയുകയും പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഗസയെ നമ്മൾ മറക്കുമ്പോഴും മറക്കാത്ത ഒരു യൗവനം, നമ്മൾ അത്രമേൽ ഫോളോ ചെയ്യാത്ത ഒരു വലിയ ചെറുപ്പം ലോകത്ത് മുഴുവൻ സമരസജ്ജമായും പ്രതിഷേധ സജ്ജമായും രാജ്യത്തുണ്ട് എന്നത് ഈ ചെറുപ്പക്കാർക്കുള്ള രാഷ്ട്രീയ ബോധത്തിൻ്റെ, രാഷ്ട്രബോധത്തിൻ്റെ, അവർക്ക് മനുഷ്യരുടെ പക്ഷത്ത് നിൽക്കുന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവുകളാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഇതൊരു കേരളത്തിൻ്റെ മുസ്ലിം നവോത്ഥാനത്തിൽ അതിശക്തമായ പങ്കുവഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ കൂടിച്ചേരലാണ് എന്ന നിലക്ക് ഞാൻ പറയട്ടെ. ചെറുപ്പക്കാർ എന്ന് പറയുന്നിടത്ത് വളരെ ശ്രദ്ധയോടുകൂടെ നമ്മളെല്ലാവരും കരുതേണ്ടുന്ന ഒരു വിഭാഗം നമ്മുടെ ചെറുപ്പക്കാരികളാണ്, പെൺകുട്ടികളാണ്. ഇത് ഏത് ക്യാമ്പസുകൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാലും എത്രമാത്രമാണ് ആധുനിക കാലത്തിലെ പെൺകുട്ടികളെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്, അവരുമായി നമ്മൾ അവരുടെ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിലെ എല്ലാ മതസമൂഹങ്ങളും രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ച് ഇസ്ലാമിക സമൂഹത്തിനകത്തുള്ള സകലമാന മൂവ്മെൻറ്റുകളും ഒരേപോലെ ആലോചിക്കേണ്ടുന്ന വിഷയമാണ് ഇത് എന്ന് ആധുനിക കാലത്തിലെ muslim പെൺകുട്ടികളുടെ മൂവ്മെൻറ്റുകളെ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലക്ക് ഞാൻ നിങ്ങളോട് പറയുകയാണ്. വളരെ ജനറിക്കായിട്ട് നമ്മൾ ചില കമൻറ്റുകൾ മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒറ്റ കാര്യം ഞാൻ പറയാം. മതപരമായി നടക്കുന്ന മതത്തിൻ്റെ സന്ദേശങ്ങൾ നമ്മളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് അതിന് നിരവധി സംവിധാനങ്ങളുണ്ട്. മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയാനും നമ്മൾ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ കേരളത്തിലെ, പ്രത്യേകിച്ച് ഞാൻ പറയുന്നു ചെറുപ്പക്കാരുടെ, എന്നാൽ പെൺകുട്ടികളുടെ, ചെറുപ്പക്കാരികളുടെ, അവരുടെ ട്വിറ്ററുകളും അവരുടെ ഫേസ്ബുക്കുകളും ഒക്കെ നിങ്ങൾ ഇൻസ്റ്റയും ഒക്കെ പരിശോധിച്ചാൽ കേരളത്തിലെ എത്തിസ്റ്റുകളുടെ, മതനിരാസം പ്രചരിപ്പിക്കുന്നവരുടെ ഏറ്റവും വലിയ ഫോളോവേഴ്സ് നമ്മളുടെ പെൺകുട്ടികൾ ആണ് എന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ ഈ അടുത്ത കാലത്ത്, അടുത്ത കാലത്തല്ല, 2-3 ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു ക്യാമ്പസിൽ നിന്നൊരു കുട്ടി വിളിച്ചു പറയുന്നത് LGBTQവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലുള്ള സംശയം പറയാനാണ്. നമുക്കറിയാം, ഈ സമീപകാലത്ത് ഏറ്റവും വലിയ ചർച്ചയാവുകയും LGBTQ എന്ന ഒരു പൊതു വർത്തമാനത്തിൻ്റെ മറവിൽ വലിയ അരാജകത്വത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് അസെക്ഷലുകളോട്, നമുക്ക് ഇന്റർസെക്സിനോട് ഒക്കെയും നമുക്ക് അവരോടുള്ള പിന്തുണയുണ്ട്. അവരുടെ കൂടെ പകുതിയും മുഴുവനായും ഒക്കെ നമ്മൾ അവരുടെ കൂടെയുണ്ട്. പക്ഷേ LGBTQവിൻ്റെ രാജ്യത്തിലെ ഏറ്റവും വലിയ അസാൻമാർഗികതയെ ഈ ഡിസേർവിംഗ് കമ്മ്യൂണിറ്റിയുടെ മറവിൽ മായ്ച്ചു കളയുകയാണ്. ഈ കുട്ടി എന്നോട് ചോദിച്ച ഒരു ചോദ്യം, ഇവിടെ ഇസ്ലാമിൽ ആൺകുട്ടികളും പെൺകുട്ടികളും മാത്രമേ ഉള്ളൂ എന്നല്ലേ പറയുന്നത്, ഇന്റർസെക്സ് ഉണ്ടോ എന്നാണ്. ഞാൻ ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ തെരുവിൽ സംസാരിക്കാൻ തുടങ്ങിയ സമയം മുതൽ എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഇത് ശരിയല്ലല്ലോ. അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയെ നമുക്കെങ്ങനെയാണ് അങ്ങനെ ഒന്നില്ലെന്ന് പറഞ്ഞ് നിരാകരിക്കാനാവുക? അപ്പോഴെല്ലാവരും, എല്ലാ ആളുകളും എന്നോട് പറയുന്നത്, ഏയ് അങ്ങനെയല്ല, ഇസ്ലാമിനകത്ത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, വസ്തുതകളെ സമൂഹത്തോട് പറയുന്ന വിഷയത്തിൽ നമ്മളുടെ രീതികൾ എത്രമേൽ ആധുനിക സമൂഹത്തിൽ കുട്ടികളുമായി കമ്മ്യൂണിക്കേറ്റീവാണ് എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. അവരുടെ സംശയങ്ങൾ എന്നാൽ ഏറ്റവും ലളിതമായി കമ്മ്യൂണിക്കേറ്റീവായി അവരോട് സംസാരിക്കാൻ കഴിയുന്നത് മതപ്രചാരകരെക്കാൾ കൂടുതൽ എത്തിസ്റ്റുകൾക്കാണ്. എന്നോട് നിങ്ങൾ വെറുപ്പ് വിചാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗുണകാംക്ഷയുടെ പേരിൽ ഞാൻ പറയുകയാണ്. നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ ചെറുപ്പക്കാരനോടും ചെറുപ്പക്കാരികളോടും എളുപ്പത്തിൽ സംവദിക്കാൻ നമ്മളെക്കാൾ കഴിയുന്നത് ചുമ 2 മിനിറ്റ് പോയിണ്ടേ. അപ്പോൾ നമ്മളെക്കാൾ കഴിയുന്നത് എത്തിസ്റ്റുകൾക്കാണ്, മതനിരാസം പ്രചരിപ്പിക്കുന്നവർക്കാണ്. കാരണം യുക്തിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ എളുപ്പമാണ്. ഇതിന് ഏറ്റവും അസന്നിഗ്ധമായി നമ്മൾ സംസാരിക്കണം നമ്മുടെ മക്കളോട്. ക്യാമ്പസുകളിൽ നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെയല്ലെന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങൾ വീണ്ടും ക്യാമ്പസുകളിലേക്ക് പോയി നോക്കുകയും കോഴിക്കോടിൻ്റെ മാത്രം പരിസരത്ത് നടക്കുന്ന ക്യാമ്പസുകൾ നിങ്ങൾ നിരീക്ഷിക്കും. പഴയ ക്യാമ്പസ് അല്ല. അവിടങ്ങളിൽ മതവിരുദ്ധത പറയുന്നവനൊരു ഫാഷനാവുകയും അത് വേണ്ടുവോളം പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണെന്ന് പറയാൻ, വിശദീകരിച്ചു പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ മതപരമായ മതസമൂഹവുമായി ബന്ധപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ഇടപെടലുകളിൽ വല്ലാത്ത അതൃപ്തി ചെറുപ്പക്കാർക്ക്, അതല്ലെങ്കിൽ വല്ലാത്ത അകൽച്ച ഞാനിവിടെ കാണുന്നുണ്ട്. ഈ സമ്മേളന നഗരിയിൽ ഒരുപാട് ചെറുപ്പക്കാരെ കാണുന്നുണ്ട്, ആവേശോത്സുകരായിട്ടുള്ളവരെ കാണുന്നുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്നവരല്ല ഇവിടുത്തെ ചെറുപ്പക്കാർ. അവർ മാറി നിൽക്കുന്നുണ്ട്. ഞാൻ ഈ സമ്മേളനത്തെ ഏറ്റവും സത്യസന്ധമായി അഭിസംബോധന ചെയ്യുന്ന ഇതിൻ്റെ സംഘാടകരോട് സ്നേഹപൂർവ്വം പറയട്ടെ, അവരെ നമ്മൾ അഡ്രസ് ചെയ്തേ മതിയാവൂ. എല്ലാ സംഘടനാപരമായ ബാരിക്കേഡുകളെയും തകർത്തുമാറ്റി അവരോട് സംസാരിക്കാൻ തയ്യാറായാൽ ഈ സമ്മേളനം വിജയിക്കുമെന്നാണ് ഞാൻ തീർച്ചയായും വിചാരിക്കുന്നത്. അതിന് നിങ്ങൾ തയ്യാറാവണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പലരും അകന്നു നിൽക്കുന്നുണ്ട്, മാറി നിൽക്കുന്നുണ്ട്. കാരണങ്ങൾ പലതാവാം. നമുക്ക് പക്ഷേ പലതരത്തിലുള്ള ബാരിക്കേഡ്സുകൾ ഉണ്ടാവാം. പക്ഷേ അതിനെ മറികടക്കാൻ islam എന്ന് പറയുന്ന അത് പറയാൻ ആർക്ക് എന്തിനാ മടിയുള്ളത്? എന്തിനാ നമുക്ക് തടസ്സമുണ്ടാവുന്നത്? അവരോട് നേരിൻ്റെ ദീൻ പറഞ്ഞു കൊടുക്കാൻ സന്നദ്ധമായി നമ്മൾ നിൽക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം എൻ്റെ സഹപ്രവർത്തകന്മാരോടും ഈ സമ്മേളനത്തിൻ്റെ സതുദ്ദേശത്തെ മനസ്സിലാക്കി ഇതിൻ്റെ സംഘാടകരായ ചെറുപ്പക്കാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പുതിയ കാലത്തോട് പുതിയ ദീൻ അതിൻ്റെ വെളിച്ചത്തോടെയും തെളിച്ചത്തോടെയും പറയാൻ കഴിയുന്ന, നമ്മുടെ ക്യാമ്പസിലെ കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഭാഷയും രീതിയും ദഅവത്തിന്റെ മാർഗത്തിൽ നിങ്ങൾ പോരെന്നോ നിങ്ങളങ്ങനെ ശ്രമിക്കുന്നില്ലെന്നോ എന്നൊക്കെ എന്നെ നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാം. പക്ഷേ നിങ്ങളത് ചെയ്യണമെന്ന് നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലക്ക് അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ സമയത്തെ കേരളത്തിൻ്റെ ക്യാമ്പസിലെ പുതിയ തലമുറയുടെ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പിന്നെയും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ചെറുപ്പക്കാരോടാണ്. വ്യാപകമായ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വ്യാപകമായ നിരാശ പ്രചരിപ്പിക്കുകയാണ്. വ്യാപകമായ നിരാശ.
നിങ്ങളതിന് വശംവദരാവരുത് ആവരുത്. ഇവിടെ വന്ന് സംസാരിക്കുന്നവരിൽ പലരും ഇതെന്തോ പൊളിഞ്ഞു വീഴാൻ പോവാണ്, ഇന്ത്യ അങ്ങോട്ട് ഇല്ലാതാവാൻ പോവാണ്. എൻ്റെ സഹോദരന്മാരെ, 90 വർഷം അടയിരുന്ന് കാത്തിരുന്നിട്ടാണ് RSSന് 90-ാമത്തെ വർഷത്തിൽ ഈ രാജ്യത്തിൻ്റെ ഭരണം കിട്ടുന്നത്. ആ ഭരണമാണ് കഴിഞ്ഞ 10 കൊല്ലം നമ്മൾ കണ്ടത്. 90 വർഷം കാത്തിരുന്നിട്ട് വോട്ടുകൾ കൊണ്ടവർ ജയിച്ചിട്ടുണ്ട്. പക്ഷെ ഐഡിയോളജിയിൽ അവരൊരു പരാജയമാണെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മിനഞ്ഞാന്ന് ബജറ്റ് അവതരിപ്പിച്ചിട്ടും ജാതിയെയും മതത്തെയും ഒക്കെ മറികടന്ന് ഇന്ത്യയുടെ തെരുവുകൾ കർഷകർ കീഴടക്കിക്കൊണ്ട് കൊണ്ടിരിക്കുന്നത് എന്നത് അതിൻ്റെ ഭാഗമാണ്. അവർക്കാവില്ല. ഈ രാജ്യത്തിലെ ജനങ്ങളോട് സംസാരിക്കാൻ അവർക്കാവില്ല. ഭയപ്പെടുകയേ വേണ്ട. സുഖിമാന്മാരാണ് എല്ലാ ചെറുപ്പക്കാരും. വലിയ ബടായിയൊക്കെ പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ശരിയാക്കിയ കളിയെന്നൊക്കെ പറയും. പക്ഷേ പറയേണ്ടിടത്ത് പറയാൻ മടി കാണിച്ച് നിൽക്കുന്നത് അതേ ചെറുപ്പക്കാരിലെ പലരുമാണ് എന്ന സങ്കടം കൂടെ പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ 90 വർഷം കാത്തിരുന്ന RSSന് 10 കൊല്ലത്തെ ഭരണം. പക്ഷെ 3 നൂറ്റാണ്ട് കാത്തിരുന്നിട്ടാണ് നമ്മൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിയത്. 3 നൂറ്റാണ്ട്. 10 കൊല്ലം കഴിയുമ്പോഴേക്കും കാല് തളർന്നു പോകുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് യുദ്ധത്തെക്കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരും എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. 10 കൊല്ലം, ഇനി 10 കൊല്ലം കഴിഞ്ഞു. 10 കൊല്ലം RSS ഭരിച്ചില്ലേ ഇവിടെ? 10 കൊല്ലം BJP ഭരിച്ചില്ലേ ഇവിടെ? അവരെനിയും ഭരിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണോ? ഭരിച്ചാലോ? ഇവിടുത്തെ ഈ ഒരു ജനതയെ അങ്ങോട്ട് മൂക്കിൽ വലിച്ചു കളയാൻ പറ്റിയ മൂക്ക് ഈ രാജ്യത്തിലെ ഏത് RSSകാരനാ ഉള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വലിയ വർത്താനം പറയണില്ലേ muslim സംഘടനകളും muslim നേതാക്കന്മാരും? ഇന്ത്യ രാജ്യത്ത് RSSനോട് നേർക്കുനേരെ പടവെട്ടുന്ന 10,000 ആളുകളുടെ പേര് നിങ്ങൾ പറഞ്ഞാൽ ആ 10,000-ഉം ഈ രാജ്യത്തിലെ ഹിന്ദു സഹോദരന്മാരാണ്. അത് രാഹുൽ ഗാന്ധി മുതൽ ഈ കേരളക്കരയിൽ വരെയുള്ള ഹിന്ദു സഹോദരന്മാരാണ്. നമ്മൾ ചേർന്ന് നിന്ന് കൊടുക്കല്ലേ വേണ്ടത്? നിരാശരാവുകയാണോ വേണ്ടത്? ഭയപ്പെടുകയാണോ വേണ്ടത്? ആ ഭയമാണോ ചെറുപ്പക്കാരുടെ മുഖമുദ്രയായി നിൽക്കുന്നത്? അല്ലല്ലോ. ധൈര്യമായി സ്നേഹത്തോടെ. ഐറന അക്ബറിന്റെ ഒരു മനോഹരമായ പ്രയോഗമുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ പറഞ്ഞത്, ഭയമൊക്കെ പോയി, ഭയമൊക്കെ പോയി, ഞങ്ങൾക്ക് ആ ഭയത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു, ഇനി പോരാട്ടത്തിൻ്റെയും നേരിൻ്റെയും കാലമാണെന്ന് അവർ പറയുകയുണ്ടായി. അതിന് സജ്ജമായി നിൽക്കുകയാണ് വേണ്ടത്. അതിന് കഴിയുന്ന തരത്തിൽ ദഅവത്ത് ബാധ്യതയായി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന പ്ലാറ്റ്ഫോമുകളെ പരമാവധി എൻ്റർടൈൻ ചെയ്തുകൊണ്ട്, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട്, എൻ്റെ നഫ്സിനോട്, എൻ്റെ ചിന്തയോട്, എൻ്റെ ധാരണയോട് ഞാൻ കാണിക്കുന്ന തെറ്റാവുമെന്ന വിശ്വാസം എനിക്കുണ്ട്. കാരണം എനിക്കുറപ്പുണ്ട്, ഇത് കേരളത്തിലെ ഒരു മത സാമൂഹ്യ സംഘടനയുടെ ഒരു വേദിയാണ്. ഇതുപോലെ വേറെയും വേദികളുണ്ടല്ലോ.
ഞാൻ പറയുന്നു, രാജ്യം എന്ന് പറയുന്ന ഒറ്റ ലക്ഷ്യത്തിൽ. കാരണം ആ രാജ്യം നമ്മളുടെ സ്പന്ദനമാണ്, നമ്മളുടെ വിശ്വാസമാണ്, നമ്മളെ നമ്മളാക്കിയിട്ടുള്ള ഒരു മണ്ണാണ്. ആ മണ്ണിനു വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ജാഗ്രതയോടെ ഒരുമിച്ച് നിൽക്കാൻ സംഘടനകളൊക്കെ ആയിരമുണ്ടായാലും ആ സംഘടനകളുടെ ബാരിക്കേഡിനപ്പുറത്ത് ദീനും ഇന്ത്യയും ഇസ്ലാമും ഒരുപോലെ പരിഗണനാർഹമായി നമ്മളുടെ മുമ്പിൽ ഉണ്ടാവണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതിന് കഴിയുന്ന യൗവനം നാട്ടിൽ ഉണ്ടാവട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, യുവാക്കൾ ഈ നേരത്തെ പറഞ്ഞപ്പോൾ ഇതൊക്കെ യുവാക്കളുടെ പങ്കെന്ന് പറഞ്ഞു. യുവാക്കളുടെ പങ്ക് മാത്രമാണ് എന്ന് ഞാൻ വിചാരിക്കണില്ല, എല്ലാവരുടെയും പങ്കാണ്. യുവാക്കളെന്താ അത് ചെയ്യാത്തത്, യുവാക്കളെന്താ ഇത് ചെയ്യാത്തതെന്ന് ഇടക്കിടക്ക് നമ്മളൊക്കെ പറയും. പക്ഷേ യുവാക്കൾക്ക് നമ്മൾ ഒരു സ്ഥലവും എവിടെയും കൊടുക്കാറില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. വളരെ അടിയന്തരമായിട്ട് നടക്കുന്ന ചർച്ചയെ പോലും ഒന്ന് അവരെ കയറ്റിയിരുത്തുമ്പോൾ ഏയ് അവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റിയിരുത്തലാണ് നമ്മളൊരു ശീലം. എന്നിട്ട് ചോദിക്കും യുവാക്കളെന്താ ചെയ്തതെന്ന് ചോദിക്കുകയും ചെയ്യും. അതല്ല, ഈ മൂവ്മെൻറ്റിൽ യുവാക്കളെ കൂടി അക്ഷരാർത്ഥത്തിൽ ചേർത്ത് പിടിച്ച്, ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ക്യാമ്പസുകളുടെ സ്പന്ദനം, പുതിയ തലമുറയുടെ സ്പന്ദനം, അത് തിരിച്ചറിയുന്നവർ യുവാക്കളാണ്. മാറുന്നത് എന്താണെന്ന് തിരിച്ചറിയുന്നവർ യുവാക്കളാണ്. വ്യത്യാസങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുന്നവർ യുവാക്കളാണ്. അവർ തന്നെയാണ്. അവരെ വിശ്വാസത്തിലെടുത്ത് മതസംഘടനകളും എല്ലാ സംഘടനകളും പോയിട്ടില്ലെങ്കിൽ അടുത്ത തലമുറയും പറയും, ഏയ് ചെറുപ്പക്കാരെന്താ ചെയ്തത്, ചെറുപ്പക്കാരെന്ത്. വലിയവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെറുപ്പം കഴിഞ്ഞിട്ട് ഞങ്ങളും വലുതായതെന്ന് ആലോചിക്കണത് നല്ലതാണ് എന്ന് മാത്രം സ്നേഹപൂർവ്വം പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.